മാന്നാറിലെ കലയുടെ കൊലപാതകത്തിൽ ആദ്യം കസ്റ്റഡിയിലുണ്ടായിരുന്നവർ സാക്ഷികളായി മാറിയതിന്റെ പിന്നിൽ രാഷ്ട്രീയ സാമുദായിക രംഗത്തെ ഉന്നതതല ഇടപെടലുകളെന്ന് ആരോപണം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറാം number Iramathur R Shankar memorial S N D P ശാഖായോഗം മുൻ പ്രസിഡന്റ് ദയകുമാർ ചെന്നിത്തലയാണ് വാർത്താ സമ്മേളനത്തിൽ ഈ ആരോപണം ഉന്നയിച്ചത്. ചോദ്യം ചെയ്ത് വിട്ടവരിൽ പലർക്കും കൊലപാതകവുമായി ബന്ധമുണ്ടെന്നും ദയകുമാർ ആരോപിച്ചു.
മാന്നാറിലെ കലയുടെ കൊലപാതക കേസിൽ ആദ്യം കസ്റ്റഡിയിലുണ്ടായിരുന്നവർ സാക്ഷികളായി മാറിയതിന്റെ പിന്നിൽ രാഷ്ട്രീയ സാമുദായിക രംഗത്തെ ഉന്നത ഇടപെടലുകൾ എന്ന ആരോപണം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറാം number Iramathur R Shankar memorial S N D P ശാഖായോഗം മുൻ പ്രസിഡന്റ് ദയകുമാർ ചെന്നിത്തലയാണ് വാർത്താ സമ്മേളനത്തിൽ ആരോപണം ഉന്നയിച്ചത്. ചോദ്യം ചെയ്ത് വിട്ടയച്ചവരിൽ പലർക്കും കൊലപാതകവുമായി ബന്ധമുണ്ടെന്നും ദയകുമാർ ആരോപിച്ചു. ദയകുമാർ ചെന്നിത്തലയുടെ നേതൃത്വത്തിലുള്ള മുൻ ഭരണസമിതിയെ ചെങ്ങന്നൂർ ആർ ഡി ഒയുടെ ഉത്തരവിനെ തുടർന്ന് നിർജീവമാക്കുകയും ഭരണ ചുമതല മാന്നാർ എസ് എൻ ഡി പി യൂണിയനെയും ഏൽപ്പിക്കുകയും യൂണിയന്റെ നിർദ്ദേശപ്രകാരം നിലവിൽ വന്ന അഡ്ഹോക് കമ്മിറ്റിയുടെ ചുമതലകളിൽ കേസിലെ ഒന്നാം പ്രതിയായ അനിൽകുമാറിനെയും സാക്ഷികളായി മാറിയ കെ വി സുരേഷ് കുമാർ, സന്തോഷ് ശാരദാലയം എന്നിവരെയും ഉൾപ്പെടുത്തിയതും ഇവരുടെ സാമുദായിക രാഷ്ട്രീയ ബന്ധങ്ങളെ ചൂണ്ടിക്കാട്ടുന്നുവെന്നാണ് ആരോപണം. ജില്ലാ പോലീസ് മേധാവിയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണത്തിൽ പൂർണ്ണ തൃപ്തരാണെങ്കിലും പ്രതികളുടെ ക്രിമിനൽ പശ്ചാത്തലവും പോലീസിന്റെ സ്വാധീനവും രാഷ്ട്രീയ സാമുദായിക ഇടപെടലുകളും അന്വേഷണത്തെ സാരമായി ബാധിക്കാൻ ഇടയുണ്ടെന്നും ആരോപണമുയരുന്നു. രാഷ്ട്രീയപരമായോ നിയമപരമായോ പ്രതികളെ സഹായിക്കുന്ന സാഹചര്യമുണ്ടായാൽ ശക്തമായ സമരപരിപാടികൾക്ക് നേതൃത്വം നൽകുമെന്നും ദയകുമാർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
മാന്നാറത്തെ പത്ര മാധ്യമ സുഹൃത്തുക്കൾക്കും ഒക്കെ അറിയാം, ഇപ്പോൾ പുറത്തുള്ള വ്യക്തികൾ എത്രമാത്രം മാന്നാർ പോലീസിൽ സ്വാധീനമുള്ളവരായിരുന്നു എന്ന് ഞാൻ പറയാതെ തന്നെ എല്ലാവർക്കും അറിയാം. ഈ ശാഖായോഗം ഇന്ന് സാങ്കേതികമായി പിരിച്ചുവിട്ടു എന്നാണ് പറയുന്നത്. പിരിച്ചുവിട്ട് ഒരു അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റി ബഹുമാനപ്പെട്ട Chengannur R D O Mannar S N D P യൂണിയനെ ആണ് ഈ ശാഖായോഗം നടത്തുന്നതിന് വേണ്ടി ഏൽപ്പിച്ചിട്ടുള്ളത്. ആ ശാഖായോഗത്തിന്റെ ദൈനംദിന ഭരണം, അവിടുത്തെ ആധ്യാത്മിക കാര്യങ്ങൾ, സംഘടനാപരമായ കാര്യങ്ങൾ വീഴ്ച കൂടാതെ നടത്തുന്നതിന് Mannar S N D P യൂണിയന്റെ കൺവീനർ ഉൾപ്പെടെയുള്ള ആൾക്കാരെ, അല്ലെ അദ്ദേഹം നിയോഗിക്കപ്പെട്ട അന്നത്തെ ആൾക്കാരെ ബഹുമാനപ്പെട്ട ചെങ്ങന്നൂർ ആർ ഡി ഒ ഉത്തരവിലൂടെ ഏൽപ്പിച്ചപ്പോൾ ആ ഉത്തരവ് അതിനെതിരായിട്ട് നിയമവിരുദ്ധമായ ഉത്തരവാണ് എന്ന് ഉള്ളതുകൊണ്ട് ഞങ്ങൾ ആലപ്പുഴ ജില്ലാ കോടതിയിലും മാവേലിക്കര സബ് കോടതിയിലും അതിനെതിരെ ചലഞ്ച് ചെയ്യുകയും അത് കോടതിയിൽ ഇപ്പോൾ വാദത്തിൽ നിൽക്കുന്നതുമാണ്. ശാരദ സന്തോഷ് ശാരദാലയമുണ്ട്, ഇസ്രായേലിൽ കിടക്കുന്ന അനിൽ വരെ കമ്മിറ്റി അംഗമാണ്.
അതെ, അനിൽ വരെ കമ്മിറ്റി അംഗങ്ങളാണ്. അതെ.
അപ്പോൾ
ഇതിനകത്ത്
അപ്പൊ അത്രയും ഈ പറയുന്ന പ്രതിഭാഗത്തുള്ള ആൾക്കാർ ഒരു ശാഖായോഗത്തിന്റെ, ശ്രീനാരായണ ഗുരുദേവന്റെ ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം എന്നാ പറയുന്നത്. ഗുരുവിന്റെ ധർമ്മം എന്താ? അഹിംസോ പരമോ ധർമ്മ, ഒന്നിനെയും കൊല്ലരുത് എന്നതാണ് ഗുരുവിന്റെ ധർമ്മം. ഈ നവാക്ഷരി ഉരുവിട്ടിയിടുക, ഇതാണ് നമ്മൾ ഉരുവിട്ടിടേണ്ട മന്ത്രം എന്ന് പറഞ്ഞു കൊടുത്ത ഗുരുവിന്റെ പ്രസ്ഥാനത്തിലാണ്, അതിനെ നടുനായകത്വത്തിലേക്ക് കടന്നു വന്നിട്ടാണ് ഈ പറയുന്ന ദാരുണമായ സംഭവം ചെയ്തത്. പര പിന്നെ അവനവൻ ആത്മസുഖത്തിന് ആചരിക്കുന്നവ അവരന്റെ സുഖത്തിനായി വരയണമെന്ന് പറഞ്ഞ ഗുരുവിന്റെ പ്രസ്ഥാനത്തിലാണ്, അതിന് നേതൃത്വം കൊടുക്കുന്നവരാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്തത്. അപ്പോൾ യഥാർത്ഥത്തിൽ എന്താ സംഭവിച്ചത്? യഥാർത്ഥ സാക്ഷിയാകേണ്ടത് ആരാ? യഥാർത്ഥ സാക്ഷിയാകേണ്ടത് ആരാ? ശ്രീ സോമൻ വിനോദ് ഭവനുമാണ്. ഈ സാക്ഷിയാക്കി വെച്ചിരിക്കുന്നത് അവർ ചേട്ടനിയന്മാരല്ലേ? പ്രതിയും ചേട്ടനല്ലേ? അനിയന്മാരല്ലേ? സാക്ഷി നാളെ കൂറുമാറിയാലോ? പോലീസ് കഷ്ടപ്പെട്ട് ഇതെല്ലാം കൊണ്ടുവന്ന് സാക്ഷി കൂറുമാറുന്ന എത്രയോ കേസുകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. കൂറുമാറിയാൽ പ്രതികൾ ശിക്ഷിക്കപ്പെടുമോ? ശിക്ഷിക്കപ്പെടത്തില്ല. അപ്പൊ ഇത് വളരെ ആസൂത്രണം അതിനുശേഷം നടന്നിട്ടുണ്ട് എന്നുള്ളതാണ് നമ്മുടെ സംശയം.
C D net news, Mannar.